ഇവിടെ ബഹുമാന്യനായ അധ്യക്ഷൻ യോഗത്തിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് സമയം വൈകിട്ടാണ് നമ്മൾ ഈ യോഗം ആരംഭിക്കുന്നത്. ഇന്ന് ഈ നാലാം വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം കൂടി രാവിലെ വെച്ചതുകൊണ്ടാണ് അരമണിക്കൂർ വൈകുന്നതിന് ഇടയായത്. നമുക്ക് ആ ഒരു പ്രയാസമുണ്ടായിട്ടുണ്ട്. എല്ലാവരും അത് മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2021 മെയ്യിലാണ് ഈ സർക്കാർ അധികാരത്തിൽ വന്നത്. ആ സർക്കാരിൻ്റെ നാലാം വാർഷികമാണ് ഇപ്പോൾ പൊതുവെ ആഘോഷിക്കുന്നത്. പക്ഷേ 2016 മെയ്യിൽ നമ്മുടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അന്ന് LDFിനെയാണ് ജനങ്ങൾ അധികാരത്തിലേറ്റിയത്. ആ നിലക്ക് നോക്കിയാൽ 2016 മുതലുള്ള ഗവൺമെൻറ് 9 വർഷം പൂർത്തിയാക്കി. ഇപ്പോൾ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ എന്തായിരുന്നു 2016 മെയ് മാസത്തിൽ ഉണ്ടായിരുന്ന കേരളത്തിൻ്റെ പൊതുവായ അവസ്ഥ? അങ്ങനെ നോക്കിയാൽ നമ്മുടെ സംസ്ഥാനത്ത് വലിയ തോതിലുള്ള തിരിച്ചടികളേറ്റൊരു സന്ദർഭമായിരുന്നു അത്. ഒന്ന്, നാടിൻ്റെ വികസനം പുതിയ സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായി വികസിക്കേണ്ട മേഖലകൾ ആ രീതിയിൽ വികസിക്കുന്നുണ്ടായിരുന്നില്ല. നമ്മുടെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് വലിയ തോതിലുള്ള പുറകോട്ട് പോക്കാണ് സംഭവിച്ചത്. വിദ്യാഭ്യാസ മേഖല ആ കാലം പൊതുവിദ്യാഭ്യാസം വലിയ തകർച്ചയും സ്കൂളുകൾ അനാദായകരമെന്ന പട്ടികയിൽപ്പെടുത്തി ഓരോന്നായി അടഞ്ഞു പോകുന്നു. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെല്ലാം കുട്ടികൾ കൊഴിഞ്ഞു പോകുന്നു. അന്ന് കണക്കാക്കിയ കണക്ക് 5 ലക്ഷം വിദ്യാർത്ഥികൾ ഒഴിഞ്ഞുപോയി എന്നായിരുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖല വലിയ പുരോഗതിയില്ലാതെ നിരന്തരം സ്തംഭിച്ചു നിൽക്കുന്ന നിലയായിരുന്നു. നമ്മുടെ ഭരണത്തിൻ്റെ പൊതുരീതികൾ, സർക്കാർ സേവനങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാകും, അത് വലിയ തോതിലുള്ള അതൃപ്തി ജനങ്ങൾ നിലനിൽക്കുകയാണ്. നേരെ ചൊവ്വേ കാര്യങ്ങൾ നടത്തുന്നത് വലിയ പ്രയാസമായ ഒരു ഘട്ടമായിരുന്നു. ഡിജിറ്റൽ ലോകമായി നമ്മുടെ ലോകം മാറുമ്പോൾ വൻ ഡിജിറ്റൽ വിടവാണ് നമ്മുടെ സമൂഹത്തിൽ ആ ഘട്ടത്തിൽ നിലനിന്നിരുന്നത്. നമ്മുടെ സമൂഹത്തിൽ നമ്മോടൊപ്പം ജീവിക്കുന്ന ഒരു വിഭാഗം ആളുകൾ സ്വന്തമായി ഒരു കിടപ്പാടം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ആ ആഗ്രഹത്തോടെ അത് സ്വപ്നമായി അവശേഷിച്ചുകൊണ്ട് അവരിൽ പലരും മണ്ണടിഞ്ഞു പോവുകയാണ്. അതേസമയം തങ്ങളുടെ ഭൂമി അവകാശം ഉറപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആ പട്ടികയിൽ ഭൂരഹിതർ എന്ന നിലയിൽ വലിയ തോതിൽ ആളുകൾ കഴിയുകയാണ്.